Hi friends, happy Independence Day. ഇപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ വീട്ടിലെ കുറച്ച് പണികളുണ്ട്. പാത്രം വാഷ് ചെയ്യണം, പിന്നെ കടലക്കറി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാച്ചെടുക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പണികൾ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇന്ന് കഴുകാനുള്ള പാത്രങ്ങൾ. ഇത് ഉപയോഗിക്കുന്നത് ഇവ ഡിഷ് വാഷ് ലിക്വിഡ്, പിന്നെ എക്സോ. എന്തായാലും വൈഫിന് ഇന്ന് ജോലിയുണ്ട്, അപ്പോൾ ആളിന്ന് ഹെൽപ്പ് ചെയ്യാൻ വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു പൊയ്ക്കോ, ഞാൻ ചെയ്ത് വയ്ക്കാന്ന് പറഞ്ഞത്. അതൊന്ന് വെള്ളമൊഴിച്ച് ഒന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം അകത്തുണ്ട്, അത് ചെയ്തിട്ട് വരാം. അപ്പോൾ തുടങ്ങാം. ഈ ചട്ടിയിൽ വേണം കടല കൂട്ടാൻ കാച്ചാൻ. ഇത് വൈഫ് ചോറ് കൊണ്ടാണ് പാത്രം, ചെറിയ പാത്രം, ഒന്നര കയ്യിൽ ചോറ് കൊണ്ടാണ്. ഇത് മോള് ചോറ് കൊണ്ടാണ് പാത്രമാണ്. ഇത് മോളുടെ കൂട്ടാൻ പാത്രം. സാമ്പാറായിരുന്നു നല്ല കൂട്ടാൻ, നല്ല മണം സാമ്പാറിന്, നല്ല മണം, പൊട്ട മണം. ഇത് നമ്മുടെ പാല് കാച്ചണതാണ്. ഇത് നമുക്ക് ഇനി വെള്ളം വെച്ചൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കുറച്ച് കഴിഞ്ഞ് ഇതൊന്ന് അടുത്ത് കൊടുത്ത്. ഇത് മോൻ്റെ പാത്രമാണ്. ഇതാണ് നമ്മുടെ കൈലോട്ട, ചോറ് ഊറ്റണ സാധനം. നിങ്ങളൊക്കെ എന്താ പറയുന്നത്, ഞങ്ങൾ തൃശ്ശൂർ കൈലോട്ട എന്ന് പറയും. ചോറ് ഇങ്ങനെ ഊറ്റിയെടുക്കുന്ന സാധനം. ഇനി നമ്മുടെ ടെസ്പൂണ്, കൈലുകൾ, തവികൾ, ഇതിൻ്റെ സെക്ഷൻ. അപ്പം നമ്മുടെ ചീനച്ചട്ടിയൊക്കെ, കല്ലുകൾ, പ്ലേറ്റ്, ചെറിയ പ്ലേറ്റുകൾ ഒക്കെ കഴുകി കഴിഞ്ഞു. ഇനി നമ്മുടെ ഗ്ലാസിൻ്റെ സെക്ഷനുകളാണ്. ഒന്ന് ഗ്ലാസ്, ഒറ്റ ഒന്ന് ഗ്ലാസ് കണ്ട. അടുത്തത് ഒരു കഴിയുമ്പോൾ മുള്ള്, ചിക്കൻ്റെ എല്ല് ഒക്കെ വന്ന ഇടാനുള്ളൊരു വേസ്റ്റ് പാത്രമാണ്. ഇനി നമുക്കൊരു കാസറോൾ കഴുകാണ്ട്, ഒരു കലം കഴുകാണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം, ചോറ് വയ്ക്കണ കലം. ഇതൊന്ന് കഴുകിയെടുക്കാം, അതോടുകൂടി ഫിനിഷ്. അപ്പം അങ്ങനെ പാത്രം കഴുകൽ കഴിഞ്ഞു. ഇനി അടുത്ത പണി. ഇനി പാത്രം കഴുകിയുള്ള വേസ്റ്റ് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അപ്പോൾ ഓക്കെ ഗൈസ്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണം, കമൻ്റ് അടിക്കുക, കഴിയുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി പിന്നീട് കാണാം.